ഇത് അവർ രണ്ടുപേരുടെയും മാത്രം പ്രോബ്ലം ആണ്. It's a couple problem. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇത് അവരുടെ അമ്മേന്റെ അച്ഛന്റെ പ്രശ്നമല്ല, നാട്ടുകാരുടെ പ്രശ്നമല്ല, ആന്റിമാരുടെ പ്രശ്നമല്ല, it's their problem. അതുകൊണ്ട് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് വന്ധ്യതയെ പറ്റിയാണ്. മക്കളായില്ല, എന്താ ആവാത്തത്, ട്രീറ്റ്മെന്റ് എടുത്തോ, വേറെ ഡോക്ടറെ കാണിച്ചോ, അത് അവർക്ക് വിട്ടുകൊടുക്കേ. ഓക്കെ, ഇതിൽ കപ്പിൾ പ്രോബ്ലം എന്ന് പറയുമ്പം അത് രണ്ടുപേരുടെയും കൂടിയും പ്രോബ്ലമാണ്. ഹസ്ബൻഡിന്റെ മാത്രമല്ല, വൈഫിന്റെ മാത്രമല്ല, അങ്ങനെ അതിനെ കാണരുത്. ആ കപ്പിൾ അവര് ടീമായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഫീൽഡാണ്, ഒരു ഏരിയ ആണ്. So it's a couple problem. അപ്പൊ രണ്ട് പേർക്കും തുല്യമായ സാധനമുണ്ട് എന്ന് പറയുമ്പോൾ നാൽപ്പത് ശതമാനം ഭർത്താവിന്റെ ആണ്, അല്ലെങ്കിൽ ആണിന്റെ ആണ്, നാൽപ്പത് ശതമാനം സ്ത്രീയുടെയാണ്, ഇരുപത് ശതമാനം എന്തുകൊണ്ടാണെന്ന് അറിയാത്ത ഒരു ഒരു കേസിലാണ്. സ്ത്രീയുടെ എന്ന് പറയുമ്പോൾ പി സി ഒ ഡി വരാം, ഹോർമോണൽ ഇംബാലൻസസ് വരാം, ബ്ലോക്ക്ഡ് ട്യൂബ്സ് വരാം, സ്ട്രെസ് വരാം, തൈറോയ്ഡ് അസുഖങ്ങൾ വരാം. ഓക്കെ, ആണുങ്ങളുടെ വരുമ്പോൾ അസൂസ്പെർമ വരാം, സ്പേം കൗണ്ട് ലോ ആയ കേസ് വരാം, വേരിക്കോസിൽ വരാം, സ്ട്രെസ് പോലത്തെ സാധനങ്ങൾ വരാം. ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് അതിൽ കാണുന്ന പ്രശ്നങ്ങൾ. ഇതൊരു ടീമായിട്ട് നേരിടേണ്ട ഒരു കേസാണ്. ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ രണ്ടുപേരും ബേസിക് ആയിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകൾ ചെയ്തിരിക്കണം, രണ്ടുപേരും ചെയ്യണം. എന്നിട്ട് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ മറികടക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിന് ട്രീറ്റ്മെന്റ് റിസൾട്ട് എന്ന് പറയുന്ന കാര്യം, ഇന്ന് ട്രീറ്റ്മെന്റ് എടുത്ത് നാളെ റിസൾട്ട് കാണുന്ന പനി പോലത്തെ ഒരു അസുഖമല്ലല്ലോ. സ്ത്രീകളുടെ കേസിലൊക്കെ ആണെങ്കിൽ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങാൻ ത്രീ മന്ത്സ് മിനിമം നമ്മൾ അതിന് കൊടുക്കണം. ഓക്കെ, അതാണ് വന്ധ്യതയുടെ കേസിൽ കോമൺ ആയിട്ട് വരുന്ന കാര്യം. അത്തരം അറിവുകൾ ആവശ്യമുള്ള ആൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you so much.